കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണാർക്കാട് ആശുപത്രിപ്പടി. ആശുപത്രിപ്പടിയിൽ രാവിലെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലോക്കൊക്കെ ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ ഈ സൈറൺ കേട്ട് കഴിഞ്ഞാൽ, അലേർട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും കോഷൻ ആവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വഴി മാറി കൊടുക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. പിന്നെ അതുപോലെ തന്നെ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. അപ്പോൾ നിങ്ങളെന്താണ് ചിന്തിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ നല്ല ചിന്ത മാത്രമേ ഉള്ളൂ. അതായത് മാറാപ്പ് കൊണ്ടുവരുന്ന ഒരു വലിയ ഒരാളെ നിങ്ങൾ വഴിമാറി കൊടുക്കുക, ബഹുമാനം കാണിക്കുക, കരുണ കാണിക്കുക. ഇതൊക്കെയാണ് റോഡിൽ പുലർത്തേണ്ട അത്യാവശ്യ ആയിട്ടുള്ള ടൂൾസുകൾ. പിന്നെ വലിയ വാഹനങ്ങളെ നമ്മൾ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ദോഷം നമുക്ക് പിന്നീട് ഒരിക്കൽ നമ്മൾ അനുഭവിക്കും. അതെൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പോൾ നിങ്ങളെന്തായാലും അറിയുക, ഒരാളെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ അത് ആളുടെ വേഷം കണ്ടിട്ടോ ഭാവം കണ്ടിട്ടോ ഒന്നും കണ്ടിട്ട് നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾ ചെറിയൊരാളാണെങ്കിൽ വലിയവരെ നിങ്ങൾ തീർച്ചയായിട്ടും ബഹുമാനിക്കുക. അതുപോലെ തന്നെ കാൽനട യാത്രക്കാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ നാലും കൂടിയ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് സൈഡിലും തല തിരിച്ച് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം നിങ്ങൾ തിരിയാൻ. അത് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം പോവാൻ. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന വണ്ടിക്കാർ സൈഡിലും ബാക്കിലും വന്ന് പണി തരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് പോവുക. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയിലായിരിക്കും പിന്നീട് നിങ്ങൾ ആ ദിവസം പോകുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോസിറ്റീവായിട്ട് ഉണരുമ്പോൾ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ചിന്ത വരുന്നതെങ്കിൽ അന്നത്തെ ദിവസം വളരെ പോസിറ്റീവാവും. നേരെ മറിച്ച് നെഗറ്റീവായിട്ട് ആണ് ചിന്തിക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം നെഗറ്റീവായിട്ട് തന്നെ പോവാ. നമ്മൾ കാണുമ്പോൾ, നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരാളെയും കാണില്ല. നെഗറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വളരെ മോശമായിട്ടേ നമുക്ക് തോന്നുന്നത്. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉണരുമ്പോൾ തന്നെ നമ്മൾ മരിച്ച് ജീവിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ റോഡിലുള്ള ഡ്രൈവിംഗ് ഇല്ലേ, അത് ശരിക്കും നമ്മൾ വിട്ടുകൊടുക്കലാണ്. അതായത് നമ്മുടെ ജീവിതം തന്നെ പറയും. നമ്മൾ ഒരാൾ വരികയാണെങ്കിലും പോവുകയാണെങ്കിലും നമ്മുടെ മുന്നിലൂടെ പോണ ഓരോ വ്യക്തിയും ഭയങ്കര ധൃതിയിൽ പോണാവും, അവർക്ക് പല ആവശ്യങ്ങളിലാവും പോകുന്നുണ്ടാവുക. അപ്പം നമ്മൾ പരമാവധി സൈഡ് കൊടുത്ത് അവർക്ക് അവരെ വഴി ക്ലിയർ ആക്കി കൊടുക്കുക എന്നാണ് നമ്മുടെ മുന്നിൽ പോകേണ്ട ഒരു ഡ്രൈവർ ചെയ്യേണ്ട കാര്യം. നമുക്ക് അവർക്ക് വഴി കൊടുക്കണതിനനുസരിച്ച് നമുക്ക് ദൈവം നല്ല അവസരങ്ങൾ വരുത്തും. അപ്പോൾ ആ അവസരങ്ങൾ നമ്മൾ പിന്നെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണമെന്നാ പറയുക. അതിനുള്ള ടൂൾസും ദൈവം തരും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സൈഡ് കീപ്പ് ചെയ്ത് പോവുക എപ്പോഴും. ഇടതുവശം ചേർന്ന് നിങ്ങൾ റോഡിൻ്റെ ഒരു ഡിസ്റ്റൻസ് വെച്ച് നിങ്ങൾ എന്തായാലും കീപ്പ് ചെയ്ത് പോവുക. അതുപോലെ തന്നെ വാശി കൊണ്ട് നിങ്ങൾ ഒരിക്കലും ഡ്രൈവിങ് ചെയ്യരുത്. മറ്റുള്ളവരുടെ ദേഷ്യം, മറ്റുള്ളവരുടെ വൈരാഗ്യം അത് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഡ്രൈവിങ് ചെയ്യരുത്. അത് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്. ഞാൻ അപകടത്തിലൊന്നും പോയി ചാടിയിട്ടില്ലെന്നവരെ, പക്ഷേ നമുക്ക് അപകടം വരുത്തും. അതിനുള്ള സൂചനകൾ അത് ദൈവം നമുക്ക് തരും. അപ്പം നിങ്ങൾ എന്തായാലും സൂക്ഷിച്ച് ഡ്രൈവിങ് ചെയ്യുക. ഫോണ് യൂസ് ചെയ്തിട്ട് ഫോൺ ഉപയോഗിച്ച് നമുക്ക് എന്തായാലും ഡ്രൈവിങ് ചെയ്യാം. പക്ഷേ നമ്മൾ വേറെ ഒരാളെടുത്ത് സംസാരിച്ചുകൊണ്ട്, നമ്മൾ അടുത്തുള്ള ആളുമായിട്ട് സംസാരിച്ചുകൊണ്ട്.